Malayalam cinema എക്കാലവും ഓർത്തിരിക്കുന്ന ഒരു വ്യക്തിത്വമുണ്ട്, കുതിരവട്ടം പപ്പു സാർ. മണിച്ചിത്രത്താഴിലെ ഒരു സീൻ മാത്രം മതി അദ്ദേഹത്തിനെ എന്നും മലയാളികളുടെ നെഞ്ചിൽ നിന്നും ഓർത്തിരിക്കാനായിട്ട്. അദ്ദേഹത്തിന്റെ മകൻ Binu Pappu IFFIയുടെ 56-ാം എഡിഷനിൽ ഗോവയിൽ എത്തിയിരിക്കുകയാണ്. സിനിമാ രംഗത്ത് തന്റെതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു വ്യക്തിത്വം കൂടിയാണ് അദ്ദേഹം. സർ, നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയാണ് ചലച്ചിത്ര മേഖലയിലേക്കുള്ള സാറിന്റെ കടന്നുവരവും? എങ്ങനെയാ ഒരു
അല്ല, അത് അങ്ങനെ ഒരു തീരുമാനിച്ചിട്ടുള്ള ഒരു വരവൊന്നും അല്ലായിരുന്നു. ലൈക്ക് ഞാൻ ആനിമേഷൻ ഇൻഡസ്ട്രിയിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. സോ അവിടുന്ന് 2013 കഴിഞ്ഞപ്പോഴാണ് ഞാൻ മൂവി ഇൻഡസ്ട്രിയിലേക്ക് ഞാൻ വന്നതും ആദ്യമായിട്ട് അഭിനയിക്കുന്നു. പിന്നെ ഞാൻ ആഷിഖ് കപൂർ അങ്ങനെയുള്ള ഒരുപാട് സംവിധായകരുടെ കൂടെ സഹസംവിധായകനായിട്ട് അങ്ങനെ മുന്നോട്ട് പോയത്. ഇപ്പൊ ഞാൻ എത്തി നിൽക്കുന്നത് തരുണിന്റെ കൂടെയാണ്. അപ്പൊ
Thudarum Cinema എന്നിവിടെ പ്രദർശിപ്പിക്കുന്നുണ്ട്.
8 മണിക്ക് ഉണ്ട് അവിടെ. സോ ലൈക്ക് അങ്ങനത്തെ ഒരു യാത്രയിലൂടെയാണ് ഇങ്ങനെ പോകുന്നത്. ലൈക്ക് ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാൻ IFFIയിൽ വരുന്നത്. ഇതിന്റെ മുന്നേ ഞങ്ങൾക്ക് സൗദി വെള്ളമൊക്കെ ഉണ്ടായിരുന്നു, അതും തരുണിന്റെ കൂടെ തന്നെ.
അതെ, 2022-ല്
സോ ആ സിനിമയിൽ ഒരു ക്യാരക്ടർ അഭിനയിക്കുകയും ഒപ്പം തന്നെ അതിന്റെ എന്താ പറയാ ചീഫ് അസോസിയേറ്റ് ആയിട്ട് ഡയറക്ടറായിട്ട് ഞാൻ വർക്ക് ചെയ്യുകയും ചെയ്തു. ഇപ്പം തുടരും വന്നപ്പം ഞാൻ അതിലൊരു കഥാപാത്രം അവതരിപ്പിക്കുകയും ചെയ്തു. ഞാൻ അതിന്റെ കോ ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുകയും ചെയ്തു. സോ ലൈക്ക് അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായി. ലൈക്ക് സോ ഹാപ്പി.
രണ്ടാം തവണയും ഒരു നല്ലൊരു കൂട്ടുകെട്ടില് IFFIയിൽ എത്താൻ സാധിച്ചു.
ആ തരുണിന്റെ കൂടെ തന്നെ മൂന്നാമത്തെ പ്രാവശ്യം തരുണിന്റെ കൂടെ തന്നെ വരണം എന്നാണ് ആഗ്രഹം.
തീർച്ചയായിട്ടും വരട്ടെ, അങ്ങനെ തന്നെ വരാൻ ഞങ്ങളും ആഗ്രഹിക്കുന്നു, ഗോവൻ മലയാളികളും ആഗ്രഹിക്കുന്നു. രണ്ടാമത്തെ തവണയാണല്ലോ സാർ IFFIയിൽ എത്തുന്നത്. എങ്ങനെയുണ്ട് കേരളത്തിൽ IFFKയും IFFIയും തമ്മിലുള്ള ഒരു
അതൊരു രണ്ടും രണ്ട് തരത്തിലുള്ള കാര്യങ്ങൾ. നമുക്ക് കുറച്ചുകൂടി ഇന്റർനാഷണൽ സിനിമകളും കാര്യങ്ങളും നമുക്കിവിടെ മലയാള സിനിമകൾ പ്രദർശിപ്പിക്കുന്നു എന്ന് പറയുമ്പോഴാണ് നമുക്കതിന്റെ വാല്യൂവും നമ്മളിവിടെ വരുമ്പോൾ നമുക്ക് കിട്ടുന്ന നമ്മളെ സിനിമ ഇന്ത്യയിൽ എത്രത്തോളം ആൾക്കാർ ശ്രദ്ധിക്കുന്നുണ്ട്. അന്യഭാഷക്കാർ നമ്മളെ തിരിച്ചറിഞ്ഞ് നമ്മുടെ അടുത്ത് സംസാരിക്കാൻ വരുന്നതും അവർ നമ്മളെ സിനിമയെ പറ്റി സംസാരിക്കുന്നിടത്താണ് നമുക്ക് നമ്മളെ മലയാള സിനിമയുടെ വാല്യൂ എത്രത്തോളം ഉണ്ട്, അതിന്റെ വിജയം എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നത്.
വിജയം?
സോ ഓരോ സിനിമയും ഇപ്പൊ തുടരുവാണെങ്കിലും മഞ്ഞുമ്മൽ ബോയ്സ് ആണെങ്കിലും എല്ലാ സിനിമകളും, സോ ലൈക്ക് ഒരുപാട് സിനിമകൾ പ്രേമലു അല്ലെങ്കിൽ എല്ലാ സിനിമകളും കാലാകാലങ്ങളായിട്ട് അറിയപ്പെട്ടു വരുന്നു. നമുക്കത് മുന്നോട്ട് എത്തി നിർത്താൻ പറ്റും. ഇപ്പൊ എത്തി നിൽക്കുന്നത് ഇപ്പൊ എക്കോ എന്ന് പറഞ്ഞ സിനിമ റിലീസായിട്ടുണ്ട്. അത് എന്താ പറയാ നാഷണൽ ലെവലിൽ അല്ലെങ്കിൽ ഇന്റർനാഷണൽ ലെവലിൽ അതിപ്പം അറിയപ്പെട്ടു തുടങ്ങി, അല്ലെങ്കിൽ ആ സിനിമ അത്രയും മുന്നോട്ട് വന്ന് നിൽക്കുന്ന ഒരു പോയിന്റിലാണ് നിൽക്കുന്നത്. സോ ലൈക്ക് അത് മലയാള സിനിമയുടെ വളർച്ചയാണ്. അതിന് തന്നെയാണ് ഞങ്ങൾ എല്ലാവരും എന്താ പറയാ വർക്ക് ചെയ്യുന്നതും, അല്ലെങ്കിൽ നമ്മൾ അതിന് മലയാള സിനിമയെ അടുത്ത തലത്തിലേക്ക് കൊണ്ടുവരാനും എന്നും ഒരു ചർച്ചയായിട്ടും. ഇന്നിപ്പോ ഒരുപാട് തമിഴ് റിവ്യൂസ് കേൾക്കാൻ ഇടയുണ്ടായി. Malayalam cinema ഇതോടുകൂടി കഴിഞ്ഞു എന്ന് പലരും പറഞ്ഞു. ഇല്ല, അവർ തുടങ്ങിയിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞു. ശരിക്കും നമ്മൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. കാരണം നമ്മുടെ അടുത്ത് ഇനിയും ഒരുപാട് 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 കാര്യങ്ങൾ നമുക്ക് പ്രൂവ് ചെയ്യാനുണ്ട്. നമുക്കത് സാധിക്കുകയും ചെയ്യുന്നതാണ്.
തീർച്ചയായിട്ടും. ഈ ഐനോക്സിൽ തന്നെയാണ് Thudarum സിനിമ റിലീസ് ചെയ്ത്. അന്ന് ഗോവൻ മലയാളികൾക്ക് ആ സിനിമ കാണാൻ അവസരമുണ്ടായിരുന്നു. ഇന്ന് ഗോവയിലെ IFFIയിലും അത് ഗോവയിലെ അന്ന് കാണാൻ കഴിയാത്ത എല്ലാ മലയാളികളും ഇന്ന് കാണട്ടെ എന്ന് ഞങ്ങളും ആഗ്രഹിക്കുന്നു.
Thank you.
Sir പറഞ്ഞ പോലെ എക്കോ സിനിമയും ഗോവയിൽ റിലീസായിട്ടുണ്ട് മഡ്ഗാവില്. അപ്പം കൂടുതൽ മലയാളം സിനിമകൾ ഗോവയിലും വരട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. വളരെ വളരെ സന്തോഷം സാർ.
Thank you. എന്നെ ഇങ്ങനൊരു ഇന്റർവ്യൂവിൽ വിളിച്ചതിന് ഒരുപാട് ഒരുപാട് നന്ദി.
സന്തോഷം സാർ.